അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം.ടിക്ക് പ്രണാമമർപ്പിച്ച് തിരൂർ തുഞ്ചൻ ഉത്സവത്തിന് തുടക്കമായി. പ്രശസ്ത തമിഴ് സാഹിത്യകാരി ശിവശങ്കരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. തമിഴ് സാഹിത്യകാരി ശിവശങ്കരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
அதுவும் முதல் முறை வந்தப்போ பிகினிங் ஆஃப் 90s இங்கே ஒன்றுமே கிடையாது. அப்போ எம்டி சேர்மன் ஆகல, அப்பதான் ஆக போறார்.
ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സാഹിത്യകാരനാണ് എം.ടി. വാസുദേവൻ നായരെന്ന് അവർ പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ ചടങ്ങിൽ അധ്യക്ഷനായി.
ഭാഷാ ഭ്രാന്തെന്ന് പറയത്തക്കവണ്ണമുള്ള ഉയരത്തിലേക്ക് പോകുന്ന ഒരു ജനതയാണ് തമിഴ് ജനത. ഇപ്പോൾ ഒരു പ്രത്യേക ഘട്ടമാണ്. ഭാഷകൾക്ക് മേൽ UGC ഉപയോഗിച്ചിട്ടും മറ്റും ചില ആക്രമണങ്ങൾ, അധിനിവേശങ്ങൾ കേന്ദ്രത്തിൽ നിന്നുമുണ്ടാകുന്നുണ്ട്. അതിനെതിരെ ആദ്യം ശബ്ദമുയർത്തിയത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണ്. അതിനുശേഷം ആന്ധ്രയിൽ നിന്നും അതേ ശബ്ദം. ഇപ്പൊ പഞ്ചാബിൽ നിർബന്ധിതമായിട്ടും CBSE സ്കൂളിൽ വരെ പഞ്ചാബി പഠിപ്പിക്കണം.
ഭാഷയ്ക്ക് വേണ്ടി അർപ്പിച്ച ജീവിതമാണ് എം.ടിയുടേതെന്ന് അദ്ദേഹം പറഞ്ഞു. എം.പി. അബ്ദുസമദ് സമദാനി പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ MLA പ്രദർശനോത്സവവും ഉദ്ഘാടനം ചെയ്തു. കെ ശ്യാമയുടെ കാവ്യാലാപനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പി നന്ദകുമാർ MLA സ്വാഗതവും കെ ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. മാർച്ച് 3-ന് ഉത്സവത്തിന് സമാപനമാവും. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.